ക്രിസ്തുമസ് ആയപ്പോൾ ഒരു പശുക്കിടാവിനെ പൊക്കിക്കൊണ്ട് ഒരു ഇടയൻ ഇറങ്ങിയിട്ടുണ്ട്. നാട്ടിൽ ഗോഷ്ടി ഗോപി എന്ന് വിളിക്കുന്ന ഇടയൻ്റെ ഒരു പ്രത്യേകതരം കന്നുകാലി സ്നേഹത്തിൻ്റെ ഫോട്ടോഷൂട്ട്. നേരത്തെ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ, സ്ത്രീ ഏത് വിഭാഗത്തിൽപ്പെട്ടാലും അതിൻ്റെ മണം ഞാനങ്ങ് വലിച്ചെടുക്കും. ഏതുപോലെ? ദേ ഇതുപോലെ
നല്ല മണമാണ്.
പൊക്കിയെടുത്ത് കെട്ടിപ്പിടിച്ച മണം വലിച്ചെടുക്കുന്ന രീതി കണ്ടോ? ഗോഷ്ടി ഗോപിയുടെ നാടകമാണെന്ന് ആരും പറയരുത്. ഇതിനെ എന്തിന് പരിഹസിക്കുന്നു എന്നല്ലേ? കാലിത്തൊഴുത്തിൽ ജനിച്ച ഉണ്ണിയേശുവിൻ്റെ ഓർമ്മ പുതുക്കൽ നമ്മൾ ഈ ഗോമാതാവുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് ക്രിസ്തീയ ബന്ധം അങ്ങോട്ട് ഊട്ടി ഉറപ്പിക്കാനുള്ള തരികിട നമ്പരാണ്. ഗോഷ്ടി ഗോപി എന്ത് ഗോഷ്ടിത്തരം കാണിച്ചാലും അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഊളത്തരം ഉണ്ടാകുമെന്ന് നാട്ടുകാർക്ക് അറിയില്ലേ? അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ കന്നുകാലി സ്നേഹവും അല്ലെങ്കിൽ ആ കന്നുകാലിയുടെ മണം വലിച്ചെടുക്കൽ ഉടായിപ്പാണെന്ന് പറയേണ്ടി വരുന്നത്. എന്തുകൊണ്ടെന്നല്ലേ? ദേ ഈ വാർത്ത കൂടി കണ്ടേ.
സുരേഷ് ഗോപി MP ഉൾപ്പെടെയുള്ളവർ അംഗമായ സ്വകാര്യ ട്രസ്റ്റ് നടത്തുന്ന ഗോശാലയിലെ പശുക്കൾ ദുരിതാവസ്ഥയിൽ. ഭക്ഷണവും ആവശ്യമായ പരിചരണവുമില്ലാതെ പശുക്കൾ എല്ലും തോലുമായി മാറി. പശുക്കളുടെ സംരക്ഷണത്തിന് ആവശ്യമായ നടപടിയെടുക്കാൻ ജില്ലാ കളക്ടർക്ക് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിർദ്ദേശം നൽകി.